മൂന്നാള് പണിത നിങ്ങളെ കണക്കിൽ ഒരു ഏഴാള് വേണം, അല്ലെങ്കിൽ എട്ടാള് പത്താള് വേണം.
അവിടെ ആൾ കുറവായിരുന്നു.
ആ കുറവാണ് വരിക.
തലശ്ശേരി ഭാഗത്തുനിന്ന്.
വെച്ച് കഴിഞ്ഞാല് ഇത്ര ഇപ്പൊ ഇയാള് പറഞ്ഞത് പത്ത് കിലോ അരിക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരം പിടിച്ചോ. അപ്പൊ നൂറ് കിലോ ബിരിയാണിക്ക് എത്ര കൊടുക്കും? എത്ര കൊടുക്കും? പത്ത്. അപ്പൊ ഈ നൂറ് കിലോന്റെ പണി നൂറ്റി ഇരുപത് കിലോന്റെ പണിയൊക്കെ ഞാന് നൂറ്റമ്പത് കിലോന്റെ പണിയൊക്കെ ഞാനും എന്റെ ചെറിയ രണ്ട് ഹെൽപ്പറും വെച്ചിട്ട് ഇപ്പൊ ഇന്ന് നിങ്ങൾ കണ്ട മെത്തേഡ് അല്ലേ, ആ മെത്തേഡ് പ്രകാരം ഞാൻ ചെയ്തത്, മെത്തേഡ് പ്രകാരം. പക്ഷെ ഇന്ന് കാണുന്ന അത്ര ഫെസിലിറ്റി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഒക്കെ എന്റെ കയ്യിന്റെ ഉള്ളിലാണ്. വെറും കൈ സബോള വെട്ടാൻ മെഷീനൊന്നുമില്ല, ഒക്കെ കൈ കൊണ്ട് കട്ട് ചെയ്ത് അതിനുള്ള പണികളൊക്കെ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് കുറെ വർക്ക് ചെയ്യണം. പക്ഷെ ഈ പൈസ കിട്ടിയിരുന്നു. പക്ഷെ മൂവായിരം രൂപ മൂവായിരം ഞാൻ ക്രോസ് ചെയ്തോണ്ട് കൂടിയിട്ട് പിന്നെ എനിക്ക് അവിടെ നേതൃത്വം കൊടുത്താൽ മതി, ഈ പൈസ വരാൻ തുടങ്ങി. കാരണം മൂവായിരം ക്രോസ് ചെയ്തപ്പോ ഞാൻ ടെക്നോളജി കൂടുതൽ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോ എനിക്ക് എന്തായി, ആ ഓണർക്ക് ഓണറെ സംബന്ധിച്ച് ഇത്ര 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 സാധനങ്ങൾ ഇത്ര ആള് വേണം, ഇത്ര സമയം വേണം. ഞാൻ അതിന് മുഴുവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എന്താക്കി, കംപ്രസ് ചെയ്തു. അപ്പോ നമ്മൾ രാവിലെ ആറു മണിക്ക് വന്നിട്ട് സുഖസുന്ദരമായിട്ട് പത്തര പതിനൊന്ന് മണിക്ക് അടിച്ച് പൊളിച്ച് സാധനങ്ങൾ കൊടുക്കണം. നല്ല എല്ലാം ഫൈൻ ക്വാളിറ്റി. അല്ലെങ്കിൽ ചില ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഉണ്ടാവും ഇത് കുറച്ച് നന്നായിട്ട് ഇത് അത്ര പോരാന്ന് തോന്നുന്നു അല്ലേ? അതൊക്കെ ട്യൂൺ ചെയ്ത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പഠിച്ച് ബിരിയാണി പണി ജോലി ചെയ്യുകയാണെങ്കിൽ ഇതുണ്ട് എന്ത് സ്കോപ്പ് ഉണ്ട്. സാലറി ബേസ്ഡ് ആണെങ്കിൽ ഒരു മൂവായിരം മുതൽ ഈ പറഞ്ഞ എമൗണ്ട് വരെ നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് സ്കിൽ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഞാൻ പറയുന്ന ടെക്നോളജി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് മുന്നേറാം. ഈ ഇതാണ് നമ്മുടെ നാട്ടിലെ ശരാശരി ശമ്പളം പെർ ഡേ സാലറി അല്ലേ? അല്ലേ ഇപ്പത്തെ ഒരു റിയൽ അല്ലേ? ഇതല്ലേ ഒരു നോർമൽ. ഇങ്ങനെ നമുക്ക് പണിക്ക് പോവാണെങ്കിൽ ഒരു മാസം നമുക്ക് മുപ്പത് ദിവസത്തിൽ നമുക്കൊരു ഇരുപത്തിനാല് വർക്കാണ് കിട്ടുക. എത്ര? ഇരുപത്തിനാല് വർക്കാണ് നമുക്ക് ഏകദേശം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇരുപത്തി ആറ്. ഓക്കെ. അങ്ങനെ ഹോട്ടൽ ഫീൽഡ് അല്ലാത്ത വേറെ ഏത് ഫീൽഡിൽ പോയാലും പുറത്തുനിന്ന് നല്ല മട്ടണോ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അടിച്ച് കയറ്റിയിട്ടില്ലെങ്കിൽ എണീറ്റ് നിൽക്കാനുള്ള താക്കത്ത് എന്ന് പറയും, ആരോഗ്യം ഉണ്ടാവില്ല. സത്യമാണോ? നല്ല ഫുഡ് കഴിക്കണം, ഇല്ലെങ്കിൽ കല്ലൊന്നും പൊന്തില്ല. പൊന്തോ? ഭർത്താന്തിൽ പറയാ കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, അതൊന്നും സംഗതി സാധനം പൊന്തില്ല. പൊന്തോ? അപ്പൊ വീണ്ടും എത്ര എക്സ്പെൻസ് പോകും? ഒരു ആയിരത്തി ഇരുന്നൂറ് കിട്ടിയെങ്കിൽ ഇരുപത്തിനാല് ദിവസം പോയെങ്കിൽ അവനെന്തോ ഇരുപത്തിനാലായിരം വരും. അതിൽ അവനവന്റെ വീട്ടു ചെലവും ഉള്ള സംഗതികളൊക്കെ കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഏകദേശം ഒരാളുടെ കയ്യിൽ ബാക്കി ഉണ്ടാവാ പതിനയ്യായിരം രൂപ. നോർമൽ പേഴ്സൺ പതിനയ്യായിരം ഉണ്ടാവില്ല, ഒരു പതിനായിരം രൂപ ഉണ്ടെന്ന് വെക്കാം. അപ്പൊ അവന് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്ഥലത്തിന്റെ വിലയും വീടിന്റെ വിലയും വീട് വെക്കാനുള്ള കോസ്റ്റും കാറൊക്കെ ഇ എം ഐ ഇല്ലാണ്ട് വെക്കണമെങ്കിൽ ഇവൻ ഈ പതിനയ്യായിരം രൂപ ഉണ്ടെന്ന് വെച്ചോളൂ, പത്ത് വേണ്ട പതിനഞ്ച് തന്നെ ബാക്കി വെച്ചോ. ഒരു കൊല്ലം അധ്വാനിച്ചാൽ എന്തുണ്ടാവുക? ഒരു ഒന്നര ലക്ഷം രൂപ ഉണ്ടാവും ഏറിയാൽ. ഇവൻ പത്ത് കൊല്ലം പണിയെടുത്താൽ ഇപ്പത്തെ കാലത്ത് രണ്ട് സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റുമോ?
അതില്ല അതല്ല അതിന്റെ അതിന്റെ ഒരു ആകെ പാലായിട്ട്
ഏ അല്ലെ? പലതും വരില്ലേ? സാധ്യത ഉണ്ടല്ലേ? അപ്പൊ ഇതില് ഞാൻ ഏകദേശം അതിന്റെ രൂപം പറഞ്ഞു തരികയാണെങ്കിൽ ഒരു അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ നിങ്ങളെ അക്കൗണ്ടില് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹലാലായിട്ട് സമ്പാദിച്ച് നിങ്ങളെ അക്കൗണ്ട് ഒരു മൂന്ന് ടു നാല് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം. അത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സമ്പാദിക്കാം. ഇങ്ങനെ ഇതേപോലെ എന്തെങ്കിലും ഒരു മാർഗം അത് കൃത്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താ അങ്ങനെ കിട്ടും? മണി ചെയിനിൽ കാശ് പോയ എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കിയേ. അതൊന്നും കുഴപ്പമില്ല, പറഞ്ഞോ, അതൊന്നും പ്രശ്നമില്ല. എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പൈസ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇയാളെ പൈസ കുറച്ച് പോയിട്ടുണ്ട്. വേറെ ഉണ്ടാവും, തുറന്നു പറഞ്ഞോ. കഴിഞ്ഞ ബാച്ചിൽ ആരും കൈ പൊക്കിയിട്ടുണ്ടാവും എന്റെ പൈസ ആരും മിസ് ചെയ്തോ, ഇപ്പൊ ഹൈ റീച്ച് കൊണ്ടുപോയി പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തുണ്ട്, നമ്മളെന്ത് ചെയ്യും, ഇവരില്ലാ കഥകൾ പറഞ്ഞിട്ട് പൈസ മേടിക്കും. ഞാൻ ആദ്യം പറഞ്ഞ സാധനം ജോലിക്ക് പോവാ. ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ അയാള് അത് പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റും. ഇയാള് നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്, ആ സെക്ഷൻ ക്ലിയർ ആയിട്ട് ചെയ്യും. ഒരു പറയ്ക്ക് അഞ്ഞൂറ് തന്നാൽ മതി ചേട്ടാ, ഞങ്ങൾ ഇത് ക്ലിയർ ആക്കിക്കോളാം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ നീ വന്നിട്ട് അടിക്ക്, സൂപ്പർ സാധനമാണെങ്കിൽ പിന്നെ അവിടെ ഒരു വർത്താനൊന്നുമില്ല, കുറെ പണിക്കാരെ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. എന്താ പണിക്കാരെ നല്ല എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഒരു എൺപത് പെർസെന്റേജിന്റെ മേലെ വേസ്റ്റില് ഫുഡ് കൊടുക്കാൻ പറ്റിയ പണിക്കാരെ കിട്ടൽ എളുപ്പമാണ്,
വളരെ കുറവാണ്.
വളരെ കുറവാണ്. ഇവര് പറയുന്നതാണ് കൂടുതൽ സത്യം, കിട്ടത്തില്ല ഇൻഡസ്ട്രിയിൽ. അപ്പൊ ഞാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ഫുഡ് ഉണ്ടാക്കുമ്പോ ഇതിനൊക്കെ ഒരു കീ ഉണ്ട്, പിന്നെ ഒരു നാനോ കീ.